നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മേലൂർ പഞ്ചായത്തിലെ പിണ്ടാണിയിലെ പാടശേഖരത്ത് ആശുപത്രി മാലിന്യങ്ങൾ വൻതോതിൽ നിക്ഷേപിച്ച നിലയിൽ കണ്ടെത്തി. ചാലക്കുടിയുടെ അഭിമാനമായ മുൻ M L A B D ദേവസ്യയുടെ നേതൃത്വത്തിൽ നടന്ന വികസന കുതിപ്പിനെ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് സനീഷ് കുമാർ ജോസഫ് എം എൽ എ പിന്നോട്ടാക്കിയതായി എൽ ഡി എഫ് നേതാക്കൾ.
അദ്ദേഹം വലിയ വലിയ ഒരു മനസ്സ് സമർപ്പിച്ചുകൊണ്ടാണ് ഈ മണ്ഡലത്തിന്.
കിഴക്കൻ മേഖല പതിറ്റാണ്ടുകളായി ആഗ്രഹിക്കുന്ന അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയിൽ തീരുമാനമായതായി മന്ത്രി വി അബ്ദുറഹിമാൻ. ചാലക്കുടിയിലെ K S R T C driving സ്കൂളിൽ കാർ, ഇരുചക്രവാഹനം എന്നിവയിൽ പരിശീലനം ആരംഭിച്ചു. കേരളത്തിലെ ജനങ്ങളെ ആശങ്കയുടെ മുൾമുനയിലേക്ക് കൊണ്ടുപോയ പെരുമഴക്കാലത്തിന് താൽക്കാലിക വിരാമമിട്ട് അറബിക്കടലിൽ കാലവർഷക്കാറ്റ് ദുർബലമായി. വാർത്തകൾ വിശദമായി. മേലൂർ പഞ്ചായത്തിലെ പിണ്ടാണിയിലെ പാടശേഖരത്ത് ആശുപത്രി മാലിന്യങ്ങൾ വൻതോതിൽ നിക്ഷേപിച്ച നിലയിൽ കണ്ടെത്തി.
പിണ്ടാണി കപ്പള മുതൽ പത്തോളം പല സ്ഥലങ്ങളിലായിട്ടാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. വാർഡ് എട്ട്, ഒൻപത്, പത്ത് എന്നിവിടങ്ങളിലാണ് മാലിന്യങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി കിടക്കുന്നത്. കൊച്ചിയിലെ കാക്കനാടുള്ള സൺറൈസ് ഹോസ്പിറ്റലിലെ മാലിന്യമാണ് വഴിയരികിൽ നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തി.
ഈ അടുത്ത കാലത്തൊന്നും ഈ ഈ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ തട്ടാ തട്ടാറില്ല. മാലിന്യമുക്തവുമായി കടുത്ത നടപടികളും അതുപോലെ തന്നെ നല്ല രീതിയിലൊരു പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പഞ്ചായത്തായിരുന്നു. ഇതിപ്പോൾ മാലിന്യം ഇവിടുന്ന് പിണ്ടാണി കപ്പേളക്കേന്ന് തുടങ്ങി ഇവിടെ പല സ്ഥലത്തായിട്ട് പത്തോളം സ്ഥലത്തായിട്ട് മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ആരാണെന്ന് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിലെ മാലിന്യങ്ങൾ പരിശോധിച്ചതിൽ സൺറൈസസ് ഹോസ്പിറ്റലിന്റെ അവിടെ പരിശോധന നടത്തി അവർ രോഗികൾക്കായിട്ട് എഴുതിയ ബുക്കുകൾ, അവരുടെ തന്നെ ബില്ലുകൾ ഒക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് വിശദമായ പരിശോധനകൾ നടത്തി കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്ന സ്വീകരിക്കണം. അത് കാരണം ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഹോസ്പിറ്റലിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സർജറിക്ക് ഉപയോഗിച്ചിരിക്കുന്ന മറ്റ് കോട്ടുകളുടെ അവശിഷ്ടങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഈ മാലിന്യം കൊണ്ടുവന്നിട്ടിരിക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി അവർക്ക് കർശനമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആശുപത്രിയിൽ നിന്ന് സ്വകാര്യ ഏജൻസി ശേഖരിച്ച മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയതാണെന്നാണ് സൂചന. ആശുപത്രിയിലെ രോഗികൾക്കായി എഴുതിയ ബുക്കുകൾ, കിറ്റുകൾ, മാസ്ക് വേസ്റ്റുകൾ, ഫുഡ് വേസ്റ്റുകൾ, സർജറി വേസ്റ്റുകൾ എന്നിവയാണ് വഴിയരികിൽ വിവിധ ഇടങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. മഴക്കാലമായതിനാൽ ഡെങ്കിപ്പനി ഈ വാർഡുകളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരം വേസ്റ്റുകൾ വഴിയരികിൽ നിക്ഷേപിച്ചാൽ അസുഖങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. പറമ്പുകളും വീടുകളുമുള്ള ഈ മേഖലയിൽ നിരന്തരം ഇത്തരം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ടെന്ന് വാർഡംഗം പറയുന്നു. നായ്മേലി തോട് ഭാഗത്താണ് മാലിന്യ പ്രശ്നം സ്ഥിരമായി ഉണ്ടാകുന്നത്. ഇത്തരം മേഖലകളിൽ ക്യാമറകൾ സ്ഥാപിച്ച് ഫൈൻ ഈടാക്കണം എന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഈ മാലിന്യം വഴിയരികിൽ ആരാണ് നിക്ഷേപിച്ചതെന്ന് കണ്ടെത്തി അവരെ കൊണ്ട് തന്നെ മാലിന്യം അവിടുന്ന് നീക്കം ചെയ്യിപ്പിക്കണം. വിശദമായി പരിശോധന നടത്തി മാലിന്യം ആരാണ് നിക്ഷേപിച്ചതെന്ന് കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും എന്നാണ് മേലൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ റീന ജോസഫ് പറഞ്ഞത്. മേലൂർ വാർഡ് അംഗങ്ങളായ Soumya Mohandas, Sathi, junior health inspector Manjith എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ആണെങ്കിൽ ഡെങ്കു ഔട്ട് ബ്രേക്ക് ആണ്. രണ്ട് വാർഡുകളിലായിട്ട് ഡെങ്കു ഔട്ട് ബ്രേക്ക് ഉണ്ട്. പ്രത്യേകിച്ച് നാലാം വാർഡിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും തുടർ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ഐസ്ക്രീമിന്റെ ഒഴിഞ്ഞ കണ്ടെയ്നറുകൾ, ഫുഡ് ഫുഡ് കണ്ടെയ്നറുകൾ എന്നിവയാണ് അധികമായിട്ടുള്ള മാലിന്യങ്ങൾ. ഇവയെല്ലാം അഞ്ചാറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞിട്ട് ഈ മാലിന്യത്തിലെല്ലാം കൊതുകിന്റെ കൂത്താടി വളരാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഇത് വളരെ ഗുരുതരമായ ഒരു വളരെ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെ ഈ മാലിന്യം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആയതുമൂലം ഇത് തട്ടിയത് ആരാണോ അവരെ തിരി മാലിന്യം തിരിച്ചെടുപ്പിക്കാനും കർശന നടപടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചാലക്കുടിയുടെ അഭിമാനമായ മുൻ M L A B D ദേവസ്യയുടെ നേതൃത്വത്തിൽ നടന്ന വികസന കുതിപ്പിനെ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് Saneesh Kumar Joseph M L A പിന്നോട്ടാക്കിയതായി L D F നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അവിടെ ഒ പി, I P ബ്ലോക്കുകളും കാന്റീനും സൗകര്യങ്ങളും ദേവസ്യേട്ടൻ മണ്ഡലത്തെയും മണ്ഡലത്തിലെ ജനങ്ങളെയും പരിചരിച്ച രീതി നമുക്ക് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം വലിയ വലിയ ഒരു മനസ്സ് സമർപ്പിച്ചുകൊണ്ടാണ് ഈ മണ്ഡലത്തിന് വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പഞ്ചായത്തിൽ കൂടിയായിട്ടുള്ള ഈ ത്വക്ക് രോഗ ആശുപത്രിയിൽ നിങ്ങളൊന്ന് കടന്നു ചെല്ലണം. എനിക്ക് മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന, തകർന്നു കിടക്കുന്ന, ഇപ്പൊ വേസ്റ്റായിരിക്കുകയാണ് ഈ സ്ഥാപനങ്ങളൊക്കെ, കോൺക്രീറ്റ് ജംഗിളുകളായി മാറി.
കഴിവുകേടിന്റെ പര്യായമായി ചാലക്കുടിയുടെ ശാപമായി എം എൽ എ മാറിയതായി നേതാക്കൾ പറഞ്ഞു. B D Devassy M L A ആയ കാലഘട്ടത്തിലാണ് ചാലക്കുടി താലൂക്കായി മാറുന്നതും employment exchange joint R T O office, supply office തുടങ്ങി ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായ സൗകര്യങ്ങൾ ചാലക്കുടിയിൽ ഉണ്ടാകുന്നത്. ചാലക്കുടി താലൂക്ക് ആശുപത്രി ലോക നിലവാരത്തിലേക്ക് ഉയർന്നത് അദ്ദേഹത്തിന്റെ നിതാന്ത പരിശ്രമത്തിന്റെ ഫലമാണ്. മണ്ഡലത്തിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങൾ എല്ലാം മികച്ച നിലയിലായിരുന്നു. എല്ലാ പഞ്ചായത്തുകളിലും ഹോമിയോ ഡിസ്പെൻസറികൾ അദ്ദേഹം കൊണ്ടുവന്നു. ആയുർവേദ ആശുപത്രികൾക്ക് പുതിയ കെട്ടിടങ്ങളും സൗകര്യങ്ങളും കൊണ്ടുവരാനായി. രാഘവൻ തിരുമുൽപ്പാടിന്റെ നാമധേയത്തിൽ ചാലക്കുടിയിൽ ദേശീയ നിലവാരത്തിലുള്ള ആയുർവേദ ആശുപത്രിക്ക് എം പി ആയിരുന്ന ഇന്നസെന്റിന്റെ സഹായത്തോടെ ഫണ്ട് ലഭ്യമാക്കി. അതിന്റെ രണ്ടാം ഘട്ടത്തിന് ഒരു പരിശ്രമവും എം എൽ എക്ക് ചെയ്യാനായിട്ടില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് അഞ്ചു കോടി മുടക്കി സ്കൂളുകൾ ഹൈടെക്കാക്കി. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും സ്മാർട്ട് ക്ലാസ് മുറികളും വിദ്യാർത്ഥികൾക്ക് സഞ്ചരിക്കുന്നതിന് വാഹനങ്ങളുമുണ്ടായി. പനമ്പിള്ളി ഗവൺമെന്റ് കോളേജിൽ റീജിയണൽ സയൻസ് സെന്റർ, ദേശീയ നിലവാരത്തിലുള്ള പ്ലാനറ്റോറിയം, I T ഐകൾക്ക് പുതിയ കെട്ടിടങ്ങൾക്ക് ഫണ്ട് വകയിരുത്തി തുടങ്ങി വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റത്തിന് വഴിവെച്ചു.
പണിത് ഇങ്ങനെ ഇട്ടിട്ട് അതൊന്ന് ബാക്കി പ്രവർത്തനങ്ങൾ തടസ്സങ്ങൾ നീക്കി ബാക്കി പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു ഇടപെടൽ ബഹുമാനപ്പെട്ട എം എൽ എ ചെയ്യാത്തതുകൊണ്ട് ഇതെല്ലാം കോൺക്രീറ്റ് ജംഗിളുകളായി, സ്റ്റേഡിയങ്ങളും ഈ സൗകര്യങ്ങളും എല്ലാം കോൺക്രീറ്റ് ജംഗിളുകളായി മാലിന്യമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ത്വക്ക് രോഗാശുപത്രിയിലേക്ക് മാധ്യമ സുഹൃത്തുക്കളൊന്ന് ചെല്ലണം. അവിടെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം നടത്തി അതൊന്ന് പൂർത്തീകരിച്ച്, ഒന്ന് പൂർത്തീകരിക്കേണ്ട പണിയുണ്ടല്ലോ, പൂർത്തീകരിച്ച് ബാക്കി ഒന്ന് തുറന്നു കൊടുക്കുക എന്ന ഒരു ചെറിയ ചെറിയ പണികൾ. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാനത് എഴുതി തന്നിട്ടുണ്ട്. ഇതെല്ലാം ഒരുപാട് റോഡുകൾ അതുപോലെ തന്നെ ആരംഭിക്കാൻ കഴിയുന്നില്ല. അതിന്റെ സാങ്കേതികവും ഭരണപരമായിട്ടുള്ളതും സാമ്പത്തികവുമായ എല്ലാ അനുമതിയും വാങ്ങി ട്ടുള്ള റോഡുകൾ പോലും അദ്ദേഹത്തിന് അതൊന്ന് പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നമ്മുടെ മണ്ഡലത്തിലെ റോഡുകൾ.
സ്പോർട്സ് രംഗത്ത് എടുത്തു പറയേണ്ട നേട്ടമാണ് ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയം പത്ത് കോടി മുടക്കി പൂർത്തീകരിക്കാനായത്. ബോയ്സ് ഹൈസ്കൂളിന് അഞ്ചു കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടും നിർമ്മാണം ആരംഭിക്കാനായില്ല. എം എൽ എ തടസ്സം നിൽക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. അതിരപ്പള്ളി, പരിയാരം, കോടശ്ശേരി ഗ്രാമപഞ്ചായത്തുകളിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി കിഫ്ബി ഫണ്ട് വഴി അൻപത്തെട്ട് കോടി രൂപ വകയിരുത്തി നിർമ്മാണം ആരംഭിക്കാനായതും ബി ഡി ദേവസിയുടെ നേട്ടമാണെന്ന് നേതാക്കൾ പറഞ്ഞു. ചിറങ്ങര ശബരിമല ഇടത്താവളം മുൻ എം എൽ എയുടെ പദ്ധതിയാണ്. ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രി ആധുനികവൽക്കരിച്ച് ഒ പി ബ്ലോക്ക് നിർമ്മിച്ചതിന്റെ പുറകിലും ബി ഡി ദേവസിയുടെ പ്രയത്നമാണ്.
ഇപ്പൊ നമുക്കറിയാം നോർത്ത് സ്റ്റാൻഡ്, എൻ്റെ സ്ഥിതി നിങ്ങൾക്കറിയാം, തെരുവ് നായ്ക്കളുടെ താവളമാണ്. നമുക്ക് സ്റ്റൂ സ്കൂളിന് ഈസ്റ്റ് സ്കൂളിൻ്റെ സ്റ്റേഡിയം അഞ്ച് കോടി രൂപ അനുവദിച്ചതാണ്. അതിൻ്റെ ഒരു പ്രവർത്തനവും ആരംഭിച്ചിട്ടില്ല. ട്രാംവേ മ്യൂസിയം ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, യാതൊന്നും നടന്നിട്ടില്ല. അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം പ്രസക്തിയൊന്നും നമ്മുടെ ആദരണീയനായ ബഹുമാനപ്പെട്ട എം എൽ എക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻഡോർ സ്റ്റേഡിയം ഇൻഡോർ സ്റ്റേഡിയം പത്ത് കോടി രൂപ മുടക്കി, ഇന്നത്തെ പത്ത് കോടിയല്ല, കാരണം വർഷങ്ങളെത്രയായി, പത്ത് കോടി മുടക്കി നിർമ്മിച്ചിട്ട് അവിടെ തെരുവ് നായ്ക്കൾ അടിഞ്ഞുകൂടി കിടക്കുക എന്നല്ലാതെ ആ സ്ഥാപനത്തെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പലരും അത് എഴുതിയിട്ടുണ്ട്. മാതൃഭൂമി പത്രം തോന്നുന്നു അത് അതിനെ സംബന്ധിച്ച് നല്ല വളരെ നല്ല കാര്യമാണ് എൻ്റെ അഭിപ്രായത്തിൽ.
Saneesh Kumar Joseph M L A തുടങ്ങുകയോ നടപ്പിലാക്കിയെന്നോ അവകാശപ്പെടുന്ന ഒരു പദ്ധതി പോലും അദ്ദേഹം വിഭാവനം ചെയ്യുകയോ നടപ്പിലാക്കുകയോ ഉണ്ടായിട്ടില്ല. മുൻ എം എൽ എയുടെ പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുകയാണ് Saneesh Kumar M L A ചെയ്യുന്നത്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും കബളിപ്പിക്കാനുമുള്ളതാണ്. പല വികസന പദ്ധതികളും പിന്നോട്ടടിപ്പിച്ച് നാടിനെ ഇരുളിലേക്ക് തള്ളിയ എം എൽ എ ജനങ്ങളോട് നിരുപാധികം മാപ്പു പറയുകയാണ് വേണ്ടതെന്ന് എൽ ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ K S Ashokan, Poly Davis, Jose J Painadan, Aju Pullan, P M Vijayan, T P Johny, P T Narayanan എന്നിവർ പങ്കെടുത്തു.
ഈ ചാലക്കുടിയിൽ ഉയർന്നു വന്ന ഈ സ്ഥാപനങ്ങളുടെ ഇന്നത്തെ പരിതാപകരമായ അവസ്ഥ മാധ്യമങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ കാണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പത്ത് കോടി രൂപ മുടക്കി നിർമ്മിച്ചിട്ട് തെരുവുനായ്ക്കൾ അലഞ്ഞു കിടക്കുന്ന ഒരു സ്ഥാപനമായി അത് മാറി. അത് എന്തിനു വേണ്ടിയാണെന്ന് പോലും അറിയില്ല. അതാണ് സ്പോർട്സ് രംഗത്ത്, കായിക വികസന മുന്നേറ്റ രംഗത്ത് ഒരു കുതിച്ചുചാട്ടത്തിന്റെ ഒരു പാശ്ചാത്തല സൗകര്യമാണത്. ആ പാശ്ചാത്തല സൗകര്യം ഉപയോഗപ്പെടുത്തി തുടർന്ന് നടത്തേണ്ട പ്രവർത്തനങ്ങളുണ്ട്. ആ തുടർന്ന് നടത്തേണ്ട പ്രവർത്തനങ്ങൾ എന്താണ്, എങ്ങനെയാണ് നിർവഹിക്കേണ്ടതിനെ സംബന്ധിച്ച് യാതൊരുവിധ കാഴ്ചപ്പാടുമില്ല.
കിഴക്കൻ മേഖല പതിറ്റാണ്ടുകളായി ആഗ്രഹിക്കുന്ന അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കുവാൻ കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയിൽ തീരുമാനമായതായി മന്ത്രി വി അബ്ദുറഹിമാൻ.
അടുത്ത ദിവസം തന്നെ കേന്ദ്ര വിദഗ്ധ സംഘം കേരളത്തിലെത്തും. തുടർന്ന് യോഗം ചേർന്ന് ഔദ്യോഗികമായി പ്രവൃത്തി ആരംഭിക്കും. ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തി ആരംഭിക്കാനാണ് തീരുമാനിച്ചത്. ജൂലൈയിൽ തന്നെ പ്രവൃത്തി ആരംഭിക്കാനാണ് കേന്ദ്രവുമായുള്ള ചർച്ചയിൽ തത്വത്തിൽ ധാരണയായത്. ശബരി റെയിൽപാത വേഗത്തിലാക്കാൻ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കും. കെ റെയിൽ ചർച്ചയായില്ല, മറ്റു വിഷയങ്ങളാണ് ചർച്ചയായത്, അബ്ദുറഹ്മാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സെമി ഹൈ സ്പീഡ് പദ്ധതി അടക്കം വിവിധ പ്രോജക്ടുകൾ യാഥാർത്ഥ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിലാണ് അങ്കമാലി ശബരി റെയിൽ പാതയുമായി ബന്ധപ്പെട്ട് തീരുമാനമുണ്ടായത്. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന സിൽവർ ലൈന് ബദലായി ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതി കേന്ദ്രത്തിന് മുന്നിലുണ്ട്.
ഇക്കാര്യം കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ നടപടികൾ വേഗത്തിലാക്കുകയായിരുന്നു കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ സിൽവർ ലൈൻ പദ്ധതിയുമായി കേരളത്തിന് മുന്നോട്ടു പോകാനാവുകയുള്ളൂ. പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതിന് നിരവധി പ്രശ്നങ്ങൾ തടസ്സമായുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ കുറച്ച് ആകാശപാതയ്ക്കും ടണലിലൂടെയുള്ള ട്രാക്കിനും മുൻഗണന നൽകിക്കൊണ്ടുള്ളതാണ് ശ്രീധരന്റെ ബദൽ നിർദ്ദേശം. കേന്ദ്രം അനുമതി നൽകിയാൽ ശ്രീധരനും ഡി എം ആർ സിയുമായി ചേർന്ന് ഡി പി ആറിലടക്കം മാറ്റം വരുത്താനാണ് കേരളത്തിന്റെ നീക്കം. ഭൂമി ഏറ്റെടുക്കലിന്റെ തോത് കുറയുമ്പോൾ പദ്ധതിയോടുള്ള എതിർപ്പും കുറയും എന്നാണ് സംസ്ഥാനത്തിന്റെ കണക്കുകൂട്ടൽ.
ചാലക്കുടിയിലെ K S R T C driving സ്കൂളിൽ കാർ, ഇരുചക്രവാഹനം എന്നിവയിൽ പരിശീലനം ആരംഭിച്ചു.
ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ പരിശീലന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ജോയിന്റ് ആർ ടി ഒമാരായ Biju Isaac, M B Sasi, A T O K J Sunil, driving school instructor Sino Joseph എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ നവംബറിലാണ് കെ എസ് ആർ ടി സിയുടെ ജില്ലയിലെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ ചാലക്കുടിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഹെവി ഡ്രൈവിംഗ് പരിശീലനമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടാം ഘട്ട വികസന പദ്ധതികളുടെ ഭാഗമായാണ് ഇരുചക്രവാഹന പരിശീലനം കൂടി ആരംഭിച്ചത്.
ഈ കെ എസ് ആർ സി കേരളത്തിലെ ഒരു അഞ്ച് കെ എസ് ആർ സിയിൽ ഡ്രൈവിംഗ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതിൽ അഞ്ചാമതായിട്ട് അപ്രൂവൽ കിട്ടിയ ഒരു ഡ്രൈവിംഗ് സ്കൂളാണ് K S R C Chalakudy depot ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ. ഇതിൻ്റെ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ആ, ഞാൻ നൽകുകയും അത് വലിയ കാല കാലതാമസമില്ലാതെ ബഹുമാനപ്പെട്ട ആ, തൃശ്ശൂർ ആർ ടി ഒ നമുക്കത് ഇഷ്യൂ ചെയ്ത് തരികയും ചെയ്തു. ആദ്യം ഒരു ഹെവി ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയുള്ള ഒരു ഹെവി വെഹിക്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോൾ മൂന്ന് വാഹനങ്ങൾ കൂടി, എൽ എം വി, അതുപോലെ തന്നെ രണ്ട് motor cycle with gear, without gear.
ചാലക്കുടിയിലെ കുറച്ച് നാളുകളായിട്ട് തുടങ്ങിയ സംരംഭം ആദ്യം ഹെവി വാഹനത്തിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടങ്ങി. അത് ഞാൻ ഇരിങ്ങാലക്കുട ജോയിൻ്റ് ആർ ടി ആണ്. എന്നിരുന്നാലും ചാലക്കുടിയിൽ ചാർജ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ടെസ്റ്റ് നടത്താനായിട്ട് ആദ്യത്തെ ബാച്ചിൻ്റെ ടെസ്റ്റ് ഞാനാണ് നടത്തിയത്. അത് വളരെ നല്ല രീതിയിൽ വളരെ ഒരു എന്താ പറയുക മികച്ച പ്രതികരണം എന്ന് തന്നെ പറയാം. അതിനകത്ത് എനിക്കൊരു നാലോ അഞ്ചോ സർക്കാർ ഉദ്യോഗസ്ഥരും തന്നെ പഠിക്കാനുണ്ടായിരുന്നു. അതിനകത്ത് ഒന്നൊരു ഫോറസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒന്ന് രണ്ട് സ്റ്റാഫും ഒക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിരുന്നത്. ഞാൻ അതിനുശേഷം അത് കേട്ടതിന് ശേഷം ഞാൻ എൻ്റെ മോനും ഹെവി ടെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വിടണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. പക്ഷേ അവന് അപ്പോഴത്തേക്കും പഠിക്കാനായിട്ട് പുറത്തേക്ക് പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പുകഴ്ത്തി പറയുന്നതല്ല, വളരെ ഈ പഠിച്ച എട്ട് പേരും അല്ല എട്ടല്ല ആദ്യത്തെ ബാച്ച് പത്ത് പന്ത്രണ്ട് പേരാണ് പുറത്തിറക്കിയത്. എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അത് മാത്രമല്ല കെ എസ് ആർ ടി സിയുടെ പുരോഗതിയിലേക്ക് ഒരു അനുദിനം ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം, പുരോഗതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ലാഭം ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ഇത് ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ള ഇനിയും ഇവിടെ പുതിയ പുതിയ മെഷീനറികളോട് ഇതുമായി ബന്ധപ്പെട്ട് സിമുലേറ്റർ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി കൊടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. K S R T C ഈ ചാലക്കുടിക്ക് നൽകുന്ന കരുതലിനും ഇനിയും പുതിയ പുതിയ വാഹനങ്ങളും മറ്റു കാര്യങ്ങളും അനുവദിച്ചു തരുവാനും പുരോഗതിയിലേക്ക് നമുക്ക് വേണം ഇത് ചാലക്കുടിക്കാരെ മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട്.
Chalakudy K S R T സിയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു പുതിയ സംരംഭത്തിന് കൂടി തുടക്കം കുറിക്കുന്നു. നിലവിൽ നമ്മൾ നേരത്തെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഇന്നത് ഒരു ലൈറ്റ് വെഹിക്കിൾ അല്ലേ, അതുപോലെ തന്നെ ടൂ വീലർ, അതിൻ്റെ പരിശീലനം കൂടി നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സൗകര്യം നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. K S R T C Chalakudy ഡെപ്പോയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുതിയ വികസനമൊക്കെ കടന്നു വരാനായിട്ട് നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാലമാണ്. നമുക്കതിനുള്ള പദ്ധതിക്ക് അംഗീകാരം കിട്ടി. എന്തായാലും ചാലക്കുടിയിലെ K S R T C കൂടുതൽ കൂടുതൽ വളർച്ചയിലേക്ക്, ആളുകളെ ആകർഷിക്കും വിധമുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരാനുള്ള ഒരു അവസരമാണ്. നമുക്കത് പരമാവധി ഉപയോഗപ്പെടുത്താനായിട്ട് എല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം. ഇത് കൂടുതൽ ആളുകൾക്ക് ഗുണപ്രദമാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധന. പവന് നൂറ്റി അറുപത് രൂപയാണ് കൂടിയത്. എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ഒൻപതിനായിരത്തി എൺപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. തിങ്കളാഴ്ച രണ്ട് തവണകളായി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും എഴുപത്തിരണ്ടായിരത്തിന് മുകളിലെത്തിയത്. കഴിഞ്ഞ മാസം എഴുപത്തി ഒന്നായിരത്തിനും എഴുപത്തിരണ്ടായിരത്തിനും ഇടയിൽ സ്വർണ്ണവില കൂടിയും കുറഞ്ഞും നിൽക്കുന്ന കാഴ്ചയാണ് വിപണിയിൽ കണ്ടത്. കഴിഞ്ഞ മാസം പതിനഞ്ചിന് അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപതിലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവില പിന്നീട് കരകയറി എഴുപത്തി ഒന്നായിരത്തിന് മുകളിൽ എത്തിയ ശേഷമാണ് ചാഞ്ചാടി നിന്നത്. എന്നാൽ തിങ്കളാഴ്ച രണ്ട് തവണകളായി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് എഴുപത്തിരണ്ടായിരം കടന്നതോടെ വീണ്ടും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുമോ എന്ന പ്രതീതി സൃഷ്ടിച്ചിട്ടുണ്ട്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് ശമനമായതും അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ ആശങ്കയുടെ മുൾമുനയിലേക്ക് കൊണ്ടുപോയ പെരുമഴക്കാലത്തിന് താൽക്കാലിക വിരാമമിട്ട് അറബിക്കടലിൽ കാലവർഷക്കാറ്റ് ദുർബലമായി. ഇനി പത്ത് ദിവസം കേരളത്തിൽ ഇടയ്ക്ക് മാത്രമേ മഴയുണ്ടാകൂ എന്നും കൂടുതലായും വടക്കൻ കേരളത്തിലായിരിക്കുമെന്നും കാലാവസ്ഥ വിദഗ്ധർ പറയുന്നു. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബുധനാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കേരളതീരത്ത് മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വെളുത്തെഴുത്ത് നായർ സർവീസ് സൊസൈറ്റിയുടെ കൊടകര കരയോഗം കുടുംബയോഗം നടത്തി. പ്രസിഡന്റ് സുബീഷ് സുകുമാരൻ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി ആയി തെരഞ്ഞെടുത്ത വിനയചന്ദ്രൻ, ദീപ സുനിൽ, ഗോപാലകൃഷ്ണൻ ഊരകം, സുബീഷ് സുകുമാരൻ എന്നിവരെ കരയോഗം ആദരിച്ചു. S S L C, plus two തലത്തിൽ ഉയർന്ന മാർക്കോടെ വിജയം കൈവരിച്ചവർക്ക് ക്യാഷ് അവാർഡും പുരസ്കാരവും നൽകി. കരയോഗത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള സംഘടനയുടെ പുസ്തകങ്ങൾ ദീപ സുനിൽ വിതരണം ചെയ്തു. Secretary Nisha Jayesh, P T Vinayachandran, Subeesh Sukumaran, V R Jayesh, Nisha Jayesh, Bindya Suresh, Manoj Puthukkad, Suresh Elipparambil, Kalyani Elipparambil എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയും ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണങ്ങളും തൊഴിലുറപ്പ് പദ്ധതിയിലെ മാതാപിതാക്കൾക്ക് കരുതലിന്റെ ഭാഗമായി മഴക്കോട്ട് വിതരണവും നടത്തി. അങ്കമാലി നഗരസഭ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ വിതരണ ഉദ്ഘാടനം നടത്തി. യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ആൻമേരി ടോമി, ടിനു മോബിൻസ്, അനീഷ് മണവാളൻ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ബേസിൽ മേച്ചേരി, ജോൺ ഷാജു, അങ്കമാലി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനു നാരായണൻ, ക്ഷേമകാര്യ standing committee chairperson Shiny Martin, Congress ward president E P Varghese, booth president Thankappan, Congress നേതാക്കളായ C K Simon, K M Andu, P D Babu, Siji Paul എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന ടൂറിസം വകുപ്പിന് കീഴിലുള്ള തൃശൂർ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഹോട്ടൽ മാനേജ്മെന്റ് മേഖലയിലെ ഒരു വർഷത്തെ food production, food and beverage service, hotel accommodation operation, front office operation എന്നീ കോഴ്സുകളിലേക്ക് പ്ലസ് ടു തത്തുല്യം ജയിച്ചവർക്ക് അപേക്ഷിക്കാം. S C S T O E C വിഭാഗത്തിൽപ്പെട്ടവർക്ക് fees സൗജന്യമാണ്. ഓൺലൈനായി നേരിട്ടോ അപേക്ഷിക്കാവുന്നതാണ്. ജൂൺ അഞ്ചിന് വൈകിട്ട് അഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് എട്ട് നാല് രണ്ട് അഞ്ച് മൂന്ന്, ഒൻപത് നാല് നാല് ഏഴ് ആറ് ഒന്ന് പൂജ്യം രണ്ട് രണ്ട് മൂന്ന് എന്നീ ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വി ആർ പുരം കൊച്ചിക്കാരൻ വീട്ടിൽ നോർമൻ ബെർണാഡ് നിര്യാതനായി. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മേലൂർ പഞ്ചായത്തിലെ പിണ്ടാണിയിലെ പാടശേഖരത്ത് ആശുപത്രി മാലിന്യങ്ങൾ വൻതോതിൽ നിക്ഷേപിച്ച നിലയിൽ കണ്ടെത്തി. ചാലക്കുടിയുടെ അഭിമാനമായ മുൻ M L A B D ദേവസ്യയുടെ നേതൃത്വത്തിൽ നടന്ന വികസന കുതിപ്പിനെ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് Saneesh Kumar Joseph M L A പിന്നോട്ടാക്കിയതായി L D F നേതാക്കൾ.
അദ്ദേഹം വലിയ വലിയ ഒരു മനസ്സ് സമർപ്പിച്ചുകൊണ്ടാണ് ഈ മണ്ഡലത്തിന്.
കിഴക്കൻ മേഖല പതിറ്റാണ്ടുകളായി ആഗ്രഹിക്കുന്ന അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയിൽ തീരുമാനമായതായി മന്ത്രി വി അബ്ദുറഹിമാൻ. ചാലക്കുടിയിലെ K S R T C driving സ്കൂളിൽ കാർ, ഇരുചക്രവാഹനം എന്നിവയിൽ പരിശീലനം ആരംഭിച്ചു. കേരളത്തിലെ ജനങ്ങളെ ആശങ്കയുടെ മുൾമുനയിലേക്ക് കൊണ്ടുപോയ പെരുമഴക്കാലത്തിന് താൽക്കാലിക വിരാമമിട്ട് അറബിക്കടലിൽ കാലവർഷക്കാറ്റ് ദുർബലമായി. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.